സുരഭി, സുരഭി,
എന്തോന്ന് എന്തോന്ന്?
എടി നീ അറിഞ്ഞ പ്രക്ഷോഭേട്ട അമ്മ, പ്രക്ഷോഭേട്ടന്റെ അമ്മ ആത്മകഥ എഴുതാൻ പോണു.
അമ്മയ്ക്ക് എന്ത് പറ്റിയാ? അമ്മ എന്തിനാ ആത്മഹത്യ പോണ?
ഏ
ആത്മഹത്യ
ആത്മകഥ.
ആത്മഹത്യ എന്തോന്ന് ആത്മഹത്യ?
ആ, എനിക്കറിയാൻ പാടില്ല എന്തിന്റെ കേടാണെന്നുള്ളത്. ഇതാ നോക്ക്, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് അമ്മ.
കാണിച്ചാണ് ഇതാ.
ആ
അയ്യോ, വെല്ലുവിളികൾ നിറഞ്ഞ ജീവിത വഴികളെ ഒരു യാഗോ യാകാശത്തെ പോലെ ചീഞ്ഞു പാഞ്ഞു പോയ.
ഏ ചീഞ്ഞു പാഞ്ഞു പോയ, ചീറിപ്പാഞ്ഞു പോയ ഒരു യാഗാശ്വത്തിന്റെ ആത്മകഥ ഉടൻ വരുന്നു, കാത്തിരിക്കുക.
ഏ ഈ ആകാശം എന്ന് വെച്ചാൽ എന്തോന്ന് ചേച്ചി?
അശ്വം എന്ന് വെച്ചാൽ കുതിര എന്നാണ്.
ആ അയ്യോ, അപ്പോ കുതിരയുടെ ആത്മഹത്യ എന്നാണോ?
കുതിരയുടെ ആത്മകഥ.
ഏ
അത് അമ്മേനെ ഒന്ന് സാമ്യപ്പെടുത്തി ഒന്ന് പൊക്കി എഴുതിയിരിക്കുന്നതാണ് ഈ ആകാശം എന്ന് പറയുന്നത്. ഈ ആകാശം എന്ന് പറയുന്നത് തന്നെ ഒരു വിജയത്തിന്റെ സിമ്പലായിട്ടൊക്കെയാണ് ഞാൻ വായിച്ച് കേട്ടിട്ടുള്ളതൊക്കെ.
ഓ ഓ ഓ ഓ അല്ല ചേച്ചി, ഈ ആത്മകഥയൊക്കെ എഴുതുന്നത് വലിയ വലിയ ആൾക്കാരല്ലേ?
ഉം
അല്ല അമ്മ എന്തിനാ എഴുതുന്നത്?
അങ്ങനൊന്നുമില്ല, ഈ ആത്മകഥ ആർക്ക് വേണമെങ്കിലൊക്കെ എഴുതാം.
ഓ, എന്തോന്ന്?
പക്ഷെ എന്റെ ടെൻഷൻ അതല്ല. ആ ആത്മകഥയില് നമ്മളെ രണ്ടുപേരെയും കുറിച്ച് എന്തായിരിക്കും അമ്മ എഴുതാൻ പോകുന്നതെന്നുള്ളതാ.
നമ്മളെ കുറിച്ച് എന്തോന്ന് എഴുതാ? നമ്മള് മരുമക്കളല്ലേ, അപ്പൊ നല്ല കാര്യങ്ങളൊക്കെ ആയിരിക്കും അമ്മ എഴുതുന്നത്. ആ
ആ, അതൊന്നും പറയാൻ പറ്റുമൊന്നുമില്ല.
എന്ത്?
അമ്മയ്ക്ക് എങ്ങനെ പണി കൊടുക്കാം എന്നുള്ളൊരു ചിന്തയിൽ മാത്രമാണ് ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് കയറി വന്നത്.
ഓ,
അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് എന്തൊക്കെ പണി കൊടുത്തിരിക്കണോ, അതൊക്കെ കൂടെ അമ്മ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാ എന്റെ ഇടപാട് തീരില്ലേ?
ആ
നീയും മോശമൊന്നുമല്ലായിരുന്നേ, നീയും കുറെ കൂടെ നിന്നിട്ടുണ്ട്.
ഞാൻ ആരെ കൂടെ നിന്നാ?
ആ, നീ പഴയതൊക്കെ ഒന്ന് ഓർക്ക്.
ആ അമ്മ എഴുതുകയാണെങ്കിൽ ചേച്ചിയുടെ പേര് എഴുതുള്ളൂ, എന്റെ ഒന്നും എഴുതൂല. ഞാൻ പണിയൊന്നും കൊടുത്തില്ല.
അങ്ങനെ നീ ആ അങ്ങനെ നീ ഒഴിഞ്ഞു മാറാന്ന് വിചാരിക്കണ്ട. നീ നീ ഓർത്ത് വെച്ചോ നീ പഴയ കാര്യങ്ങളൊക്കെ.
അയ്യോ, കേറി വന്നതൊക്കെ ആയിരിക്കും അല്ലേ?
ആ, ആയിരിക്കും. കഴിഞ്ഞില്ലേ, നാട്ടുകാരും മൊത്തം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറയാൻ പറ്റത്തില്ല.
ഓ, ചിലപ്പോ ആ ദേഷ്യമൊക്കെ വെച്ച് ചിലപ്പോ എഴുതി കഴിഞ്ഞാ നമുക്കൊരു, അതാണ് ഞാൻ പറയാൻ വന്നത്.
നിനക്ക് എന്താ ചെയ്യാൻ പറ്റുക?
നമുക്ക് ഞാൻ ഒരു ബുദ്ധി പറഞ്ഞാലാ, നമുക്ക് അമ്മയെ ഭയങ്കരമായിട്ട് സ്നേഹത്തോടെ, ചക്കര അമ്മ മുത്തേ നമുക്ക് ചോറ് വേണോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹത്തിൽ സംസാരിക്കാം.
പറ.
അപ്പൊ അമ്മ നമ്മളെ പറ്റി ഒന്നും എഴുതൂല.
ശരിക്കും തൽക്കാലം നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാം അല്ലേ?
ശരി, അമ്മ എഴുതുന്നവരെ നമുക്ക് അങ്ങനെയൊക്കെ പോവാന്ന്.
ആ, അങ്ങനെ പോവാം.
ആ ചേച്ചി അങ്ങനെ ആയിരിക്കണം. ചേച്ചി മാത്രമായിട്ട് എഴുതുവോ?
അയ്യടാ, നീ മോശമൊന്നുമല്ലായിരുന്നു.
ഞാൻ കുഴപ്പമൊന്നുമില്ല അമ്മയ്ക്ക്.
ആ, ഉവ്വ ഉവ്വ.
ചേച്ചി എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാതിരുന്നാ മതി.
ആ, പിന്നെ പിന്നെ ആ.
ഓ.
ഉള്ളിവടയും കട്ടൻ കാപ്പിയും. സുഹാസിനി ചന്ദ്രഹാസൻ. പേരെങ്ങനുണ്ട്?
പേര് കുഴപ്പമില്ല, പക്ഷെ ഈ ഉള്ളിവിടെയും കൊച്ചമ്മയായിട്ട് അങ്ങോട്ട് കണക്ഷൻ വരുന്നില്ല.
ആ, അയ്യോ കഷ്ടം. എടാ, നിനക്ക് എന്തോ അറിയാം, നിനക്ക് എന്തറിയാം ഉള്ളിവടയും ഞാനുമായിട്ടുള്ള ബന്ധത്തിനെ കുറിച്ച്?
എനിക്കറിയില്ല കൊച്ചമ്മ.
ആ, എന്നാ കേട്ടോ, എൻ്റെ ജീവിതത്തിലെ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ ഉള്ളിവട എന്ന് പറഞ്ഞ സാധനം.
ആണാ?
ആ, പറയാം.
ആ
അല്ല, അന്ന് ഞാൻ കുഞ്ഞാണ്, ഒരു എട്ടൊമ്പത് വയസ്സേ കാണുള്ളൂ.
ആ
അപ്പൊ ഞങ്ങള് ഈ സ്കൂളിൽ പോകുന്ന വഴിക്ക്, ഞാൻ സ്കൂളിൽ പോകുന്ന വഴിക്ക് ഗംഗാധരൻ പിള്ള മുതലാളിയുടെ ഒരു ചായക്കടയുണ്ട്.
ഉം. ആ.
ഓ എടാ മുത്തു, നിന്നോണ സത്യം, അവിടെ ഉണ്ടാക്കുന്ന ഉള്ളിവടയുടെ മണമുണ്ടല്ലോ. സ്കൂള് വിട്ടിങ്ങനെ വരുമ്പം ആ കണ്ണാടിക്കൂട്ടിലിരുന്ന് ഉള്ളിവട എന്നെ നോക്കും, ഞാൻ അതിനെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ആഗ്രഹങ്ങൾ പങ്കുവയ്ക്കും.
ഉം. ഉം.
പക്ഷെ എന്ത് ചെയ്യാൻ, പത്ത് നയാ പൈസ കയ്യിലില്ല.
ഉം.
കാശ് കൊടുക്കാതെ സാധനം കിട്ടുമോ?
അല്ല, അന്ന് എത്ര പൈസ ഉണ്ട് ഒരു ഉള്ളി വടക്ക്?
ഒരു ഉള്ളിവടയ്ക്ക് അന്ന് ഏതാണ്ട് ആറ് പൈസ ഉള്ളടാ. ഓ എന്റെ ഈശ്വര, ഗതിയുണ്ടോ വാങ്ങിക്കാൻ?
ആ,
എവിടെ ദാരിദ്ര്യമല്ലേ എന്നൊക്കെ. വീട്ടില് വീട്ടിലെന്തോ ആഹാരം എന്നാ നിന്റെ വിചാരം?
എന്തായിരുന്നു?
ശാലം കഞ്ഞി, വീട്ടിലുണ്ടാകുന്ന കപ്പയിന്ന് രണ്ട് മൂട് പിഴുത് പുഴുങ്ങിയ കപ്പ, ഇത് തന്നെ.
അപ്പൊ ഇഡ്ഡലിയും ദോശയും സാമ്പാറും ഒക്കെ?
ഒന്നുമില്ലടാ. അയ്യോ, എനിക്കാണെങ്കിൽ ഈ ഉള്ളിവിടെ ചൂടോടെ ഈ എണ്ണയ്ക്കകത്ത് ഒരു മണം വരുമ്പോഴേ കൊതി വന്നിട്ട് വയ്യ.
ഉം, ഉം.
വാങ്ങിക്കാനുണ്ട്, കാശുമില്ല.
ഇല്ല.
ദൈവാനുഗ്രഹം കൊണ്ട് വല്ല വിധേനയും പത്താം ക്ലാസ് പഠിച്ച് പാസ്സായി.
ആ
അപ്പൊ ഞാൻ എന്തോ ചെയ്തറിയാമോ നിനക്ക്? ഞാനേ രണ്ട് മൂന്ന് പിള്ളേർക്ക് ട്യൂഷൻ എടുക്കാൻ പോയി.
ആ
എടാ, അന്നൊരു കൊച്ചിന് ട്യൂഷൻ എടുക്കുന്നതിന് രണ്ട് രൂപയാ ഫീസ് കിട്ടുന്നത്.
അന്ന് പക്ഷെ അതിന് വലിയ വിലയാണ്.
അല്ല, അന്ന് വലിയ വിലയല്ലേ, ഇന്ന് രണ്ടായിരത്തിന്റെ വിലയുണ്ട് അതിന്.
ആ അതെ.
കൊള്ളാം. അങ്ങനെ മൂന്ന് പിള്ളേർക്ക് ട്യൂഷൻ എടുത്ത് ആറ് രൂപ കിട്ടും. ആദ്യത്തെ ശമ്പളം കിട്ടിയപ്പോ ഞാൻ എന്തോ ചെയ്തത് നിനക്കറിയാമോ?
ആ
ഒരൊറ്റ ഓട്ടം ഗംഗാധരപ്പിള്ള ചേട്ടന്റെ കടയിലോട്ട്. ഈശ്വര, അവിടെ ചെന്ന് കയറി ഉള്ളിവട വാങ്ങിച്ച് ഞാൻ കഴിച്ചു.
ആ
ഹോ, എൻ്റെ ആഗ്രഹം അന്നാണ് സത്യം പറഞ്ഞാല് ഈ ഉള്ളിവടയോടുള്ള പ്രേമവും ആഗ്രഹവും കൊതി എല്ലാം തീരുന്നിടം വരെ ഞാനങ്ങ് കഴിച്ചു. ആ കയ്യിൽ പൈസ ഉണ്ട്, ആറ് പൈസയല്ലേ ഉള്ളൂ. ഒരെണ്ണം പത്തെണ്ണം വാങ്ങിച്ചാലും അറുപത് പൈസയേ ഉള്ളൂ.
അതെ. അല്ല കൊച്ചമ്മ, കൊച്ചമ്മയ്ക്ക് ഉള്ളിയോടായിട്ട് ഇത്രയും അഭേദ്യമായൊരു ബന്ധമുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടാ.
ആ അതാണ് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത്, നിനക്ക് അറിഞ്ഞുകൂടാ, വളരെ അഭേദ്യമായ ഒരു ബന്ധമുണ്ട് എന്ന് ഞാൻ പറഞ്ഞ എൻ്റെ കാര്യം. ഇപ്പൊ നിനക്ക് മനസ്സിലായോ?
മനസ്സിലായി കൊച്ചമ്മ. ഇത് കൊച്ചമ്മ എഴുതണം.
ഓ പിന്നെ ആ എഴുതണമെന്നോ? എഴുതാൻ തന്നെയാണ്. ഇത് മാത്രമല്ലടാ, ഇനി ഇതുപോലെ എത്ര എത്ര മറക്കാനാവാത്ത സംഭവങ്ങളാ എൻ്റെ ആത്മകഥയിൽ വരാൻ പോകുന്നത്, നീ കണ്ടോ? അതെ, ഞാൻ ഒരു കാര്യം പറയാം, നീ എഴുതണം.
ആ ഉം. അയ്യോ കൊച്ചമ്മ, കൊച്ചമ്മയുടെ ആത്മകഥ ഞാൻ എങ്ങനെ എഴുതും?
ഏ അച്ഛേ, അങ്ങനല്ല, ഞാൻ പറഞ്ഞു തരും, നീ എഴുതിയെടുക്കണമെന്ന്.
ആ അങ്ങനെ കൊച്ചമ്മ, നമുക്ക് ഈ ആത്മകഥ വിവാദമാക്കി മാറ്റണം.
മനസ്സിലായോ? ആ, വിവാദമാക്കാനോ?
ഓ അല്ല, അങ്ങനെ വിവാദമാക്കിയാലേ പുസ്തകം പെട്ടെന്ന് വിറ്റഴിയൂ, പ്രത്യേകിച്ച് ആത്മഹത്യയുടെ കാര്യത്തില്.
അതിന് അങ്ങനെ എന്നാ കേട്ടോ, ഇതൊരു വിവാദമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ആണ്. ഉം.
അങ്ങനത്തെ സംഭവങ്ങളാണ് ഞാൻ എൻ്റെ ആത്മകഥയിൽ എഴുതുന്നത്.
ആ അതടിപൊളി.
എൻ്റെ ഈ ആത്മകഥ പുറത്ത് വരുമ്പോഴേ ഈ ഉള്ളിവടയും കട്ടൻ കാപ്പി നീ കണ്ടോ, ഈ കൊച്ചു kerala കിട് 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 കിടാന്ന് പറക്കും, മന്ത്രിസഭ താഴെ വീഴും.
ആ അതെ. ഉം സത്യം.
അയ്യോ
വീണു കൊച്ചമ്മ, ശബ്ദം കേട്ടല്ല.
ഓ എടാ, നീ അവിടെ ഇരുന്ന് എഴുത്. ആ അയ്യടാ, അടുക്കളയിലൊക്കെ പെണ്ണുങ്ങളുണ്ട് ജോലിക്ക്.
അല്ല കൊച്ചമ്മ, അടുക്കള വരെ ഒന്ന് പോയി നോക്കിട്ട് വരാം.
ഞാൻ ഈ പറഞ്ഞു തരാം, നീ എഴുതിയെടുക്ക്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാം, പേപ്പറും പേന എടുത്തോട്ടെ.
ആ ആ എടുത്തോട്ടോ. ആ അടുക്കളയിലൊന്നും ചെയ്യണ്ട കേട്ടാ.
ഇല്ല.
ആ ഉള്ളിവിടെയും കട്ടൻ കാപ്പിയും കാണിച്ചു തരാം. ഇവിടെ കുറെ പേരുടെ ഉറക്കം ഞാൻ കളയിക്കും. എടാ മുത്തുവേ, ഇതൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, ഇത് എഴുതിയിടത്തോളം അങ്ങോട്ട് വായിച്ചു കഴിഞ്ഞപ്പോഴ് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഞാനൊരു മഹാസംഭവമാണ്.
ആ എന്തോന്ന് കൊച്ചമ്മ? ആ കൊച്ചമ്മ, ഈ വ്യാസ മഹർഷി ഗണപതിയെ കൊണ്ട് എഴുതിപ്പിച്ചല്ലോ പറഞ്ഞു കൊടുത്തത്, അതുപോലെയാണ് കൊച്ചമ്മ പറഞ്ഞത് ഞാൻ എഴുതുന്നതെന്ന് പറയായിരുന്നു.
ഓ ഓ ആ ഉം ഏതായാലും എനിക്ക് ഒരു കാര്യം നിന്നോട് പറയാനുണ്ട്.
എന്തോ കൊച്ചമ്മ?
ഇത് വായിച്ചപ്പോണ്ടല്ലോ എനിക്ക് എന്റെ കൈ പിടിച്ച് ഒരു ഷേക്കാൻഡ് കൊടുത്താൽ കൊള്ളാതുണ്ട്.
ഉം അതാണ് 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 അഭിമാനം എന്ന് പറയുന്നത്. വായിച്ചു കേട്ടപ്പോഴല്ലേ തോന്നുന്നത്.
ഞാൻ പോലും വിചാരിച്ചില്ലേ ഈശ്വര.
അതെ അതെ കൊച്ചമ്മ. പക്ഷെ കൊച്ചമ്മ, ഇതില് ആ പ്രശോഭൂഞ്ഞിനും പ്രതീക്ഷ ചെറിയ ഒരു നീരസമുണ്ട്.
ഏ എന്തോന്നടാ ഈ സാഹിത്യം എന്ന് പറയുന്നത് ഏഴ് അയലത്തൂടെ പോയിട്ടില്ല. നാലക്ഷരം കൂട്ടിച്ചേർത്ത് വായിക്കാൻ അറിഞ്ഞൂടല്ലോ, പിന്നെ ഇവനൊക്കെ എന്തോന്ന് പിടിക്കാതിരിക്കുന്നത്.
അത് അവര് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഈ ആത്മകഥ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വല്ല പ്രശ്നമാവോ എന്നുള്ളതാ പേടി.
പ്രശ്നമാകണം, വൈറലാകണം.
ആകണം ആകണം,
അതിനു വേണ്ടിയാണല്ലോ ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് എഴുതുന്നത്. ഇത് വൈറലാകൂടാ, നീ കണ്ടോ?
അതാണ് അതാണ്. എന്തോന്ന് ശബ്ദം? ആ കൊച്ചമ്മ.
ഏ ഓ അയ്യ, ഏ ഇതെന്താ? ഓ ഹരോ ഹര.
പിടിച്ചു.
ആ യോ, ഇതെന്താ? ഏ യോ, പേടിപ്പിക്കാതെ കൊച്ചേ, വേണ്ട, ഇവിടെ തന്നെ കെട്ടിക്കോ. എന്തോന്നടേ ഇതല്ല?
അമ്മയുടെ പേരില് പ്രത്യേകം നമ്പൂതിരി എടുത്ത് കൊടുത്ത് പൂജിപ്പിച്ച ചരടാ.
ഇതാ.
അത് മാത്രമല്ല, അമ്പലത്തിൽ പറഞ്ഞിട്ട് ഒരു വഴിപാടും നേർച്ചയൊക്കെ നേർന്നിട്ടുണ്ട്.
ഓ
ഓ
ആ
ഉവ്വ്, അത് മാത്രല്ല, അമ്പലത്തിലൊരു ചുറ്റുവിളക്കിനും കൂടെ നേർച്ച പണം അടച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കണത്.
ഓ
ഉവ്വ്,
ഉവ്വ,
എന്താ നിങ്ങളുടെ ഭാഷയിൽ ഒരു വള്ളുവനാടൻ ശൈലി? എന്താ പറ്റിയേ?
അത് തന്നെ, ഞാനും അതാ ശ്രദ്ധിച്ചോണ്ടിരുന്നേ. കണ്ടിരിക്കണു, പോയിരിക്കണു, അടിച്ചിരിക്കണു, വന്നിരിക്കണു, എന്തിനാ ഇത്രയും ഗുണു ഉള്ള കാര്യം പറ.
കാരണം ഉണ്ടമ്മേ, ഞങ്ങൾ അവിടെ ചെന്ന് ക്ഷേത്രത്തിലോട്ട് പോയപ്പോ അവിടെ ഉള്ളവരൊക്കെ ഞങ്ങളോട് ചോദിക്കാൻ നിങ്ങൾ ഏത് കോവിലത്തെയാണെന്ന്.
ആ ഓ ഏത്?
ആണോ?
ആ ഉവ്വ്.
ഞാൻ പറഞ്ഞു ചന്ദ്രഹാസത്തിലെ തമ്പുരാട്ടിയായ സുഹാസിനിയുടെ മരുമക്കളാണെന്ന്.
അതെയോ?
പലരും വിചാരിച്ചു വെക്കണു അമ്മ ഏതോ കോലത്തെ തമ്പുരാട്ടിയാണെന്ന്.
അല്ല അല്ല, അത് ഞാൻ ഒരു കാര്യം പറയാം. അത് അവള് പറഞ്ഞത് ശരിയാ. കാരണം ഞാൻ തന്നെ പല അമ്പലങ്ങളിലും പോകുമ്പോ ആൾക്കാർ നിന്നുണ്ട്, അയ്യോ ഏതില്ലെത്തുന്നാണാവോ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്.
ഓഹോ,
ലപ്പൂമണമേറ്റ് കിടക്കും കല്ലിനുമുണ്ടാവും ഒരു സൗരഭ്യം.
അതെ അതെ.
പ്രമാണം
ആ
അല്ല, ഇവിടെ പറയുമ്പോ രണ്ട് കല്ലുകൾക്കും ഉണ്ടാം സൗരഭ്യം എന്നാക്കണം കൊച്ചമ്മ.
ആക്കണം, ആക്കേണ്ടി വരും, ആക്കേണ്ടി വരും. അല്ല കാര്യം ഇതൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും സംഗതി കൊണ്ട് മനസ്സിലായിട്ടില്ല എന്താണാവോ ഉദ്ദേശം.
ആ ആ
അതെന്താന്ന്, അവിടെ പഴയ വീട്ടില് അമ്പലമൊന്നും ഇല്ലല്ലോ.
ഇല്ല.
അതുകൊണ്ടാ.
അതൊരു കാര്യം ചെയ്യ്, എനിക്ക് നിന്റെ വർത്താനം കേൾക്കുമ്പോ എനിക്ക് ശ്വാസം മുട്ടുന്നു.
ആ.
നിനക്ക് അതിനെക്കാട്ടി ശ്വാസം മുട്ടലുണ്ടെന്ന് എനിക്കറിയാം. നീ പഴയ സ്റ്റൈലിലൊക്കെ പറഞ്ഞാൽ അത് പുതിയത് കയറി പിടിക്കണ്ട.
ഓ, ഇപ്പോഴാണ് അമ്മ സമാധാനായ. നമ്മൾ പണ്ട് താമസിച്ചില്ലേ അരുവിക്കര വീട്, അവിടെ അമ്പലമൊന്നും ഇല്ല, അതുകൊണ്ട്.
അയ്യോ, അത്ര ഉണ്ടായിരുന്നുള്ളോ കാര്യം. ഞാൻ പേടിച്ചു പോയി. കുണു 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 എന്ന് പറഞ്ഞ് രണ്ടും കൂടെ എടോ പോലെ നിന്നോണ്ട് എനിക്ക് വയ്യ.
അമ്മയുടെ ആരോഗ്യവും മനസ്സുഖമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം.
തീർച്ചയായിട്ടും കൊള്ളാം, എനിക്കത് തുടക്കം മുതൽ അറിയാമല്ലോ.
അമ്മ നമ്മുടെ ദൈവമാണ്.
അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം.
അയ്യോ, തീർച്ചയായിട്ടും ദൈവം പിന്നെ അനുഗ്രഹിക്കാതെ കൊള്ളാം. ഇതുപോലത്തെ രണ്ടുപേരെ അനുഗ്രഹിക്കാതെ ദൈവം വെറുതെ വിടുവോ? കൊള്ളാം.
എന്നാ പിന്നെ നമുക്ക് കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് പോകാം.
ആ, എന്നാ പിന്നെ അങ്ങോട്ട് ചെല്ലട്ടെ അമ്മ.
ആ ആയിക്കോട്ടെ.
അയ്യോ അങ്ങനെ വേണ്ട, അടുക്കള കാര്യമൊക്കെ നോ നോക്കിക്കോളാം.
ഓ വേണ്ട,
വേണ്ട, നമ്മൾ മരുമക്കള് നോക്കിക്കോളാം.
ആഹാ
ആ
ഏ
അമ്മയുടെ ആത്മകഥ തീരുന്നത് വരെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും മരുന്നും ആഹാരവും ഒക്കെ ഞങ്ങൾ നോക്കും അല്ലേ?
ആയിക്കോട്ടെ.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആഹാരാണേ ഞങ്ങൾ ഈ ഒരാഴ്ചയായിട്ട് ഉണ്ടാക്കി കൊടുക്കണതേ.
അതെ നന്നായി.
അത് തന്നെ അങ്ങനെ മുന്നോട്ട് പോട്ടെ.
ഓ ആയിക്കോട്ടെ.
നടക്ക് അനുജത്തി, ഞാൻ കൂടെ വന്നു നിങ്ങൾ വിചാരിക്കുക.
ഞാൻ നടന്നു എന്ന് വിചാരിക്ക. ഓ, അങ്ങോട്ട് നടക്ക.
ഒന്നിച്ച് പോവാ.
ആ.
സഹോദരിമാരങ്ങനെ പോവാ പോവാ അടുക്കളയിലേക്ക് പോവാ.
അയ്യോ, അതന്നെ ഒന്ന് പോയി കിട്ടിയാ മതിയായിരുന്നു. അമ്മച്ചി, എന്തുവാടാ ഇത്? എനിക്ക് ചെവിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
എന്റെ കണ്ണിന് വല്ല കുഴപ്പമുണ്ടോ കൊച്ചമ്മ?
അതാ ഞാനും ചോദിക്കുന്നത്, എന്തോ പറ്റിയത്?
ഓ ചെയ്യൂന്ന് പറ, ഇത് കഷ്ടം തന്നെ കേട്ടാ. ആ
എനിക്ക് ഒരു സംശയം ഇടയ്ക്ക് ഇവള് പറഞ്ഞത് അമ്മയുടെ ആത്മകഥ തീരുന്നിടം വരെ അടുക്കളക്കാരി ഞങ്ങൾ നോക്കുമെന്ന്.
ആ ഉം ഉം
ഈ ആത്മകഥയിൽ അവർക്ക് എന്തോ ഒരു പേടിയുണ്ട്.
ഉണ്ട് കൊച്ചമ്മ, ഈ ആത്മാവ് ഇറങ്ങുന്നതോടെ എല്ലാം അങ്ങ് പൊളിയുമല്ലോ.
പൊളിയണമല്ലോ, ആ പൊളിയണം, ഇത് വൈറലാവണം.
പൊളിയണം. ഉം അതെ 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 അതെ.
അതിന് തന്നെ ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്.
കൊച്ചമ്മ, ഈ മരുമക്കള് കൊച്ചമ്മയെ പീഡിപ്പിച്ചതും വഴക്ക് കൂടിയതും അതിനെ കൊച്ചമ്മ കൊച്ചമ്മയുടെ ചക്രായുധം കൊണ്ട് എതിർത്തതും ഒക്കെ പുറം ലോകം അറിയില്ലേ?
ആ ആ ആ കറക്റ്റ്.
ഉം ഉം ഉം
അതറിയണവിടാ. എന്താണെന്നറിയോ, ഈ ആത്മകഥ എന്നൊക്കെ പറയുന്നത് സത്യസന്ധമായിരിക്കണം.
ആ ആയിരിക്കണം.
ഈ സുഹാസിന് എഴുതുന്ന ആത്മകഥ അങ്ങനെയുള്ള ഒന്നായിരിക്കും.
ഉം
അതുകൊണ്ട് തന്നെ എൻ്റെ ആത്മകഥ ലോകത്തുള്ള ഒട്ടുമുക്കാൽ അമ്മായിയമ്മമാർക്കും ഒരു പ്രചോദനമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അത് സത്യം, നൂറ് ശതമാനവും സത്യം.
ആണല്ലോ?
ഉം ഓ മനസ്സിലായിരിക്കണോ?
അപ്പൊ മനസ്സിലായിരിക്കണോ? കൊള്ളാം.
സുഹാസിനി മേഡമില്ലേ?
ഇല്ല, അമ്മ ഇവിടെ ഇല്ല. ആരാ?
ഞാൻ നിങ്ങൾ താമസിച്ചിരുന്ന പഴയ അരീക്കര വീട്ടിൽ ചെന്നിരുന്നു. അപ്പോഴാ അറിഞ്ഞ സഹോണപ്പം ഇങ്ങോട്ട് സ്ഥലം മാറിയെന്ന്.
ആ, വരൂ, അകത്തോട്ടിരുന്ന് സംസാരിക്കാം.
ഇരിക്കുന്നില്ല. എന്തായാലും മാർട്ടിൻ വന്ന കാര്യം മക്കളോട് പറഞ്ഞിട്ട് പോവാം.
ശരി, എന്നാ പറഞ്ഞു.
ഉള്ളിവട കൊണ്ട് എൻ്റെ കമ്പനി എങ്ങനെ പൂട്ടിക്കാൻ ധാരണ ഉണ്ടെങ്കിൽ അമ്മയോട് പറഞ്ഞേക്ക്, അത് നടക്കില്ല.
ഉള്ളിവട കൊണ്ട് കമ്പനി പൊട്ടിക്കാൻ പറ്റത്തില്ലെന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നത്. ഏ,
ഞാൻ പറഞ്ഞു വന്നതേ, ഉള്ളിവടയും കട്ടൻ കാപ്പി എന്തൊരു പുസ്തകം നിങ്ങളോട് അമ്മ ഇറക്കുന്നില്ലേ, അതിനെ പറ്റിയാ. മായം ചേർത്ത് വിൽപ്പന നടന്ന സ്ഥാപനങ്ങളിൽ അത് എന്റെ കമ്പനിയുണ്ട് നിങ്ങളുടെ അമ്മ പറയുന്നുണ്ട്.
അല്ല ചേട്ടാ, ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു?
അറിയേണ്ട സ്ഥലത്തിന് കൃത്യമായിട്ട് അറിയണ്ട ഇങ്ങോട്ട് വന്നത്.
ഓ,
ഉം എന്താണ് ചേട്ടാ, ഇപ്പൊ വരെയും പുസ്തകം ഇറങ്ങിയിട്ടില്ലല്ലോ, കുറച്ച് കാത്തിരിക്ക്.
നിങ്ങൾക്ക് എന്നെ അറിയില്ല.
അല്ല മാറ്റുന്നല്ലേ ചേട്ടൻ പറഞ്ഞത്, അല്ലേടാ?
ഞാൻ അത്രയ്ക്കങ്ങ് ശ്രദ്ധിച്ചില്ല.
ഡാ മോനെ, ഈ കയ്യണ്ടാ,
അയ്യോ, കൈക്ക് എന്ത് പറ്റി?
ഏ കയ്യേ മുളക് പൊടി ചേർക്കാൻ വേണ്ടി ഒരുപാട് ചുടുകല്ല ഇടിച്ചു പിടിച്ച കയ്യാ. കളി മാറ്റമേ വേണ്ട.
ആ പിന്നെ ചേട്ടാ, ഇപ്പം ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ വീഡിയോ സഹിതം ഇതിൽ റെക്കോർഡാണ്.
വാടാ.
അതുകൊണ്ട് അമ്മയുടെ ആത്മകഥയിൽ മിക്കവാറും ചേട്ടന്റെ കമ്പനിയിലെ പേരും വരും.
അതിന് ആത്മകഥ പുറത്തിറങ്ങിയിട്ട് വേണ്ടേ?
ആരാ പ്രശ്നപ്പെട്ടത്?
അമ്മ എഴുതുന്ന ആത്മകഥയിലെ ഓരോ കഥാപാത്രങ്ങളും ഇനിയും വരാതിരിക്കണതേ ഉള്ളൂ.
അത് മാത്രമല്ല, അമ്മയുടെ ആത്മകഥ പുറത്തിറക്കാൻ സമ്മതിക്കത്തില്ല എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാ അവര് പോയത്.
അയ്യോ,
ഉം.
അല്ല, അമ്മ എവിടെ പോയി?
ഓ, രാവിലെ മുത്തോണ്ണനെയും കൊണ്ട് ഏതോ ബുക്ക് സ്റ്റോളിൽ പോണെന്ന് പറഞ്ഞ് പോയതാ. എന്തായാലും ഇനി അമ്മ ഒറ്റയ്ക്ക് അങ്ങനെ ഇറക്കുന്നത് അത്ര ശരിയല്ല. ഈ ആത്മകഥ എഴുതുന്നതിന്റെ പേരില് എന്ത് വേണേലും സംഭവിക്കാം.
എന്തോന്ന് സംഭവിക്കാൻ? ഷുടാ, പ്രസിദ്ധീകരണത്തിന് മുൻപേ എന്റെ ഈ ആത്മകഥ അത്രയ്ക്കങ്ങ് ചർച്ചാ വിഷയമായെങ്കിൽ അത് ഈ സുഹാസിനി അമ്മയുടെ കഴിവ് തന്നെയാ. അല്ലടാ മുത്തു?
ആത്മധൈര്യമുള്ളവർക്കേ ആത്മകഥ എഴുതാൻ പറ്റൂ.
പറ്റും. ആ, അതൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക്.
അമ്മ, ഇത് വേറെ വല്ല കേസാവുമെന്ന എന്റെ പേടി. ആ വ്യാപാരി വ്യവസായി യൂണിറ്റിലെ നസീർ വിളിച്ചിരുന്നു.
അങ്ങനെ പലരും വിളിക്കും.
ആ
അയ്യോടാ, സംസാര വിഷയമാവുന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ച് അത് വലിയൊരു ചർച്ചാ വിഷയമാകുമ്പം പലരും വിളിക്കും. അവനൊക്കെ എവിടെങ്കിലുമൊക്കെ കൊള്ളും ഇതിനകത്തെ വാചകങ്ങള്.
അതെ.
മനസ്സിലായോ?
അല്ല, ഇതെന്തായാലും വെളിച്ചം കാണുകയും ചെയ്യും.
അയ്യോ, ആ
പല വ്യാപാരി വ്യവസായികളുടെയും സൂര്യകിരീടം വീണോടയുകയും ചെയ്യും.
ഉടയുമല്ലോ, ഉടയണമല്ലോ.
ആ, ഉടയ്ക്കുമല്ലോ.
അതിനും കൂടെ ഞാൻ അതെ അതിനും കൂടെ ഞാൻ ഈ കഷ്ടപ്പെട്ട് എഴുതിയത്.
അതെ,
ഉം.
അത് അത് മാത്രമല്ല അമ്മ, മാർട്ടിൻ എന്ന് പറഞ്ഞ ആൾ ഇവിടെ വന്നിട്ട് നമ്മളെ ചലഞ്ച് ചെയ്തിട്ടല്ലേ പോയെ. മാത്രമല്ല ഇത് വെളിച്ചം കാണിക്കത്തില്ലെന്നും പറയിപ്പിച്ചിട്ടുണ്ട്.
വെളിച്ചം കാണിക്കത്തില്ലെന്ന്. അവന്റെ വെളിച്ചം ആർക്ക് വേണം? എനിക്കുണ്ട് വെളിച്ചം എഴുതാന്.
ആവശ്യം പോലെ ഉണ്ട് വെളിച്ചം.
അതെ, അവന് വെളിച്ചം കാണിക്കാൻ നിൽക്കുന്നു.
അതൊക്കെ എന്തോന്നോ ആയിക്കോട്ടെ, അമ്മ ദയവ് ചെയ്ത് വീട്ടിലുള്ളവരെ പറ്റി എഴുതരുത്.
ഉം.
അമ്മ, സാധാരണ എല്ലാ വീട്ടിലുള്ളതുപോലുള്ള വഴക്കുകളെ നമ്മൾക്കിടയിലൊക്കെ നടന്നിട്ടുള്ളൂ.
അതെ.
അതെ, ആ ശരിയാ.
ആ, അല്ല, ഈ വീട്ടിൽ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വഴക്ക് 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 അത് തന്നെയാണല്ലോ ഒരു പ്രധാന ജോലി. അതുകൊണ്ട് എഴുതാതിരിക്കാനും ഒക്കത്തില്ല. അയ്യ.
അല്ല, എന്തായിരുന്നാലും ഈ ബുക്ക് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും, കാവി ബുക്സ് പ്രസിദ്ധീകരിക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ, ഉണ്ട്, അത് പ്രസിദ്ധീകരിക്കും, പ്രസിദ്ധീകരിക്കട്ടെ.
അമ്മ, ഞാനൊരു കാര്യം പറയട്ടാ. നമ്മളാ വീട്ടിൽ ഈ അടുക്കളയിലൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ആത്മകഥയിൽ എഴുതി കഴിഞ്ഞാൽ ഈ മലർന്നു കിടന്ന് തുപ്പുന്നത് പോലെ.
ഛേ ഛേ ഛേ, അമ്മ അങ്ങനൊന്നും എഴുതില്ല അല്ലേ?
ഏ എഴുതൂലല്ലേ? അമ്മ എഴുതൂ.
ഓഹോ, അപ്പൊ മലന്ന് കിടന്ന് തുപ്പേണ്ട സംഗതികൾ എന്തൊക്കെയോ ഈ വീട്ടിലുണ്ടെന്ന് എന്റെ പൊന്നുമോക്ക് അറിയാം. അയ്യോ കഷ്ടം. ഞാനിപ്പോ പറഞ്ഞല്ലേ ഉള്ളൂ, ചില കാര്യങ്ങൾ എഴുതേണ്ടതായിട്ട് വരും. വീട്ടിലെ ചില കാര്യങ്ങളൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്.
അതെ.
ആ.
ഉം ഉം അതെ.
ആ, അങ്ങനെ തന്നെ വേണം.
ഹലോ, കൊറേ നേരമായില്ല സേതുരാമയ്യനെ പോലെ നടക്കാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ.
ആ മുത്തുണ്ണനെ നമുക്കൊന്നുകൂടെ ക്വസ്റ്റ്യൻ ചെയ്യണം.
ഉം ക്വസ്റ്റ്യൻ ചെയ്താ പോരാ ചേച്ചി, അയാൾ ഇടിച്ചയാൾ കൂമ്പെടുക്കും ഞാൻ.
അത് നീ എന്തോ ചെയ്യാം, പക്ഷെ മർദ്ദിച്ച് അവശനാക്കുന്നതിന് മുമ്പ് അണ്ണനോട് അനുനയത്തിൽ കാര്യങ്ങൾ ചോദിച്ചറിയണം. മുത്തുണ്ണ, മുത്തുവണ്ണന് കൊച്ചമ്മ വല്യമ്മയായിരിക്കും.
കൊച്ചമ്മ വല്യമ്മേ? കുഞ്ഞമ്മ എന്തോ നീ പറയുന്നത്? അല്ല, കുഞ്ഞെന്തോ നീ പറയുന്നത്?
മുത്തുവണ്ണന് പ്രശോഭേട്ടന്റെ അമ്മ വലിയ അമ്മയായിരിക്കുന്ന ഞാൻ ഉദ്ദേശിച്ചത്.
അതെ, എന്റെ സ്വന്തം അമ്മയെ കാണും പോലെ തന്നെയാണ് എന്റെ കൊച്ചമ്മയെ കാണുന്നത്.
യെസ്.
ഉം അത് നമുക്കറിയാം. പക്ഷെ നമുക്കറിയേണ്ടത് മറ്റൊന്നാണ്.
അപ്പം മറ്റന്നാൾ പറയാം.
ഏ, മറ്റന്നാളല്ല, ഇന്ന് ഇന്ന് രാത്രി ഞങ്ങൾക്കറിയണം.
പിന്നെ എന്തോന്നറിയണം?
സത്യം, സത്യം മാത്രം പറയണം.
ശരി, സത്യം.
നീ ചോദിക്കും.
എന്ത്
സത്യം എന്ന് പറഞ്ഞാൽ സത്യം മാത്രം പറഞ്ഞാൽ മതി.
സത്യം മാത്രമല്ലേ പറഞ്ഞത്?
ആ, നമ്മൾ രണ്ടുപേരെ അമ്മ ഭയങ്കര ക്രൂരമായിട്ടാണ് പറഞ്ഞിട്ടുള്ളതെന്ന് മുത്തുണ്ണൻ അറിയാം അല്ലേ?
ആ, അത് പിന്നെ
ഏ പറ.
ഞാൻ എല്ലാം പറയാം,
ആ എന്നാ പറ.
പറ.
പക്ഷെ ഒന്നും കൊച്ചമ്മ അറിയരുത്.
ഇല്ല, അറിയില്ല. നമ്മളെ പറ്റി എന്തായാലും പറഞ്ഞിട്ടുണ്ടല്ലോ, അമ്മ അതിൽ എഴുതുമല്ലോ.
ഉണ്ട്. ഓ ഓ.
ഏ എന്നാ പറ.
അമ്മയുടെ മുറിയല്ലേ ഇത്?
ഞാനിവിടെ മൊത്തം നോക്കി കണ്ടില്ല.
കരയാണല്ലോ.
ബാ.
കരയല്ലേ കൊച്ചമ്മ, കരയല്ലേ?
അയ്യോ എനിക്ക് വയ്യ.
എന്താന്ന്, എന്ത് പറ്റി?
എന്റെ മോനു മക്കളെ, എത്ര ദിവസത്തെ ഉറക്കളപ്പാടാ. കഷ്ടപ്പെട്ട് എന്റെ ബുദ്ധി മുഴുവനും പോയിച്ച് ഞാൻ എഴുതിയ ആത്മകഥ ഏവരോ എടുത്തോണ്ട് പോയി. അയ്യോ എനിക്ക് വയ്യ.
എഴുതി എഴുതി എന്റെ കൈ ഒടിഞ്ഞ കേസാണ്.
അയ്യോ എനിക്കറിഞ്ഞൂടാ ആരാണോ ഈ ചതി ചെയ്തത്.
നീ ആ പോലീസിനെ വിളിക്കാൻ നോക്കിയേ.
അല്ല, ഞാൻ അമ്മ ഒരു കാര്യം ചോദിച്ചിട്ട് എന്തെങ്കിലും ഇവിടെ നഷ്ടപ്പെട്ടോ? ആരെങ്കിലും എടുത്തോണ്ട് പോയോ എന്തേലും?
എടാ മോനെ, അമ്മയുടെ മുറി മാത്രമേ കേറിയിട്ടുള്ളൂ. ഞാൻ ബാക്കിയൊക്കെ നോക്കി, വേറെ എവിടെയും കേറിയിട്ടില്ല.
ആ, നമ്മളെ മുറിയിലൊന്നും കേറിയിട്ടില്ല.
എന്നോട് വിരോധമുള്ള ഏതോ കള്ളനാണത് എനിക്കറിയാം.
അല്ല അല്ല കൊച്ചമ്മ, ഞാൻ രാവിലെ അടുക്കളയിൽ വന്നപ്പോ വാതിൽ തുറന്നു കിടക്കുന്നു.
ആ അയ്യോയ്യോ
ഞാൻ വിചാരിച്ച് ലക്ഷ്മി കുഞ്ഞും സുരഭിയാണ് എടുത്തോണ്ട് പോയെന്ന്. അല്ല, നിങ്ങൾ രണ്ടുപേരും വന്ന് വാതിൽ തുറന്നാണെന്ന് വിചാരിച്ച്.
ആ, ഞാനേ ഞാൻ മുറ്റത്ത് നിന്ന് തൂക്കുമായിരുന്നു.
ആ ആ ആ
അയ്യോ വല്ലതുകൊണ്ട്.
അപ്പോഴാണ് അമ്മയുടെ നിലവിളി കേട്ടത്.
അയ്യോ
ഞാൻ പിന്നെ ഇന്ന് അടുക്കളയോട്ട് അങ്ങോട്ടൊന്നും പോയതേ ഇല്ല.
വന്നില്ല.
ഞാനും നിലവിളി കേട്ടിട്ടാട്ടോ ഈ റൂമിലോട്ട് വന്നത്.
ആ കൊച്ചമ്മ, അപ്പൊ ഇവര് രണ്ടുപേരും അല്ല.
ആ അയ്യോ ഈശ്വര, ആരായിരുന്നാലും ശരി നീ നോക്കിക്കോ.
അല്ല ഓ തന്നെ. ആ
എന്റെ ദൈവമേ, ഇതെടുത്തോട്ട് പോയ പറ്റ തലയിൽ ഇടിത്തി വീഴണേ ഭഗവാന്റെ.
വേണ്ട കൊച്ചമ്മ, എന്തിനതൊക്കെ?
ആരാ നീ? അവൻ നിന്റെ അളിയനോ?
അമ്മ, അവരും മനുഷ്യരല്ലേ അമ്മ.
അയ്യോ, മനുഷ്യരായതുകൊണ്ട് എന്റെ കഥയാണോ ഓട്ടിച്ചോട്ട് പോണ്ടത്?
അതെ,
അമ്മ അവർ ചേച്ചി പോ.
ഇതിനകത്തൊരു ലെറ്റർ ഇരിപ്പുണ്ട്.
ഏ എന്താണ് മക്കളെ പ്രക്ഷോഭം എന്ത് വായിക്കുന്നീ അത്?
ഏ,
ബഹുമാനപ്പെട്ട സുഹാസിനി മാഡം, കറി പൗഡർ നിർമ്മാണ രംഗത്ത് എനിക്കൊരു ഇരട്ട പേരുണ്ട്, ചെങ്കൽ മാർട്ടിൻ.
അതാര്?
ആത്മകഥയിൽ എന്നെ പറ്റി മാഡം സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞതായി ഞാൻ അറിഞ്ഞു.
അയ്യോ കണ്ടാ, സത്യസന്ധമാണ്.
ആത്മകഥ പുറത്തിറങ്ങിയാൽ എനിക്ക് പ്രശ്നമാകും. അതുകൊണ്ട് ആത്മകഥ ഞാൻ കൊണ്ടുപോകുന്നു.
അയ്യോ
അയ്യോ,
ഈ കത്ത് മാഡം വായിച്ചു കഴിയുമ്പോൾ ഈ ആത്മകഥ വെണ്ണീറാവുകയും വെറും ആത്മാവായി മാറുകയും ചെയ്യും.
ഈശ്വര,
അയ്യോ വെണ്ണീറാവുന്നോ? എന്തോന്നടാ അവന്റെ പേരെന്തോന്ന്?
ചെങ്കൽ മാറ്റി.
ചെങ്കൽ മാർട്ടിൻ.
ചെങ്കൽ മാർട്ടിൻ. ദൈവമേ, ഈ ലോകത്ത് സത്യമൊന്നുണ്ടെങ്കില് ചെങ്കല്ല് തലയ്ക്ക് കൊണ്ട് തന്നെ ഈ പട്ടി ചാവും. നീ കണ്ടോ, ഒറ്റ ഓട്ടം ജീവനോടെ രക്ഷപ്പെടൂല, അവന്റെ കൂടെയുള്ളവർ നശിച്ചു പോകും.
അമ്മ വിഷമിക്കണ്ട അമ്മ, അമ്മയുടെ മനസ്സിലുള്ള കഥയല്ലേ, അത് ആർക്കും മോഷിച്ചോണ്ട് പോവാൻ പറ്റൂലല്ലോ അല്ലേ?
ആ,
അമ്മ ഇനി എഴുതമ്മ, നമ്മൾ സഹായിക്കണം.
ഞാൻ എഴുതിത്തരാം.
നമുക്ക് ഒന്നേന്ന് എഴുതാം.
അത് തന്നെ.
ഒന്നേന്ന് എഴുതാനിരിക്കുന്നു.
ആ,
നീയൊട്ട് എഴുതി തരികയും വേണ്ട, ഒന്നേന്ന് എഴുതാൻ ആരും സഹായിക്കുകയും വേണ്ട.
വേണ്ട, അപ്പൊ അമ്മ എഴുതുന്നില്ല.
അപ്പൊ ഇനി അമ്മ എഴുതുന്നില്ല.
അയ്യടാ, സുഹാസിനി അത്രയ്ക്ക് വിഡ്ഢിയല്ലടാ.
ആ?
ഇതുപോലൊരു കോപ്പി റെഡിയാക്കി ഞാൻ എൻ്റെ ഓഫീസിലെ ലോക്കറിൽ വെച്ചിട്ടുണ്ട്. ഉണ്ണിയാണ് അത് കൊണ്ടുപോയി വെച്ചത്.
അയ്യോ
അയ്യോ, എന്താ? അയ്യോ,
അയ്യോ, അമ്മയുടെ ബുദ്ധി അപാരം.
അയ്യോ അമ്മയുടെ ബുദ്ധി.
ആ
ആ
സന്തോഷാശ്രു കൊച്ചമ്മ.
അയ്യോ, സന്തോഷാശ്രു.
അയ്യോ
ഈശ്വര ഭഗവാനെ, ദൈവം ഉണ്ടേ എന്റെ കൂടെ. ഈ കള്ളന്മാരുടെ നിന്ന് രക്ഷിക്കാൻ എപ്പോഴും ഇതുപോലെ നിൽക്കണം എന്റെ
ഉണ്ട് ഉണ്ട്.
അത് തന്നെ.
ഭഗവാൻ.
ഓ അമ്മ അതെടുത്ത് വെച്ച് നന്നായില്ലേ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.